വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബയാത്ര സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും ചേർന്ന് വയനാട്ടിലേക്ക് കുടുംബയാത്ര സംഘടിപ്പിച്ചു. ഡിസംബർ 23, 24 തീയതികളിലായി 2 ദിവസത്തെ യാത്രയാണ് ലക്ഷ്യമിടുന്നത്.
വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും പഞ്ചായത്ത് ഭാരവാഹികളും അവരുടെ കുടുംബങ്ങളുമാണ് ഇന്നിങ്ങനെ ഒരു യാത്ര പോകുന്നത്. സാധാരണ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാവരും ഒരുപാട് പാർട്ടി പ്രവർത്തനങ്ങളിലും പരിപാടികളിലും പോകുമ്പോൾ ഒരു ചിന്ത വന്നതാണ്. കാരണം ഇന്ന് പൊതുപ്രവർത്തകരൊക്കെ മാനസികമായി വലിയ അകൽച്ചയിലേക്ക് പോകുന്നൊരു കാലഘട്ടമാണ്. അധികാരത്തിനും സ്വാർത്ഥതക്കും വേണ്ടി മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നൊരു കാലഘട്ടത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരു ക്ഷേമരാഷ്ട്രം പണിയണമെങ്കിൽ ഉള്ള ആളുകൾ വലിയ മാനസികവും ഒരു അടുപ്പവും ഉണ്ടാവണം, ഒരു സ്നേഹബന്ധമുണ്ടാകണം. അതുകൊണ്ട് കുടുംബങ്ങളുമായി ഇന്നും നാളെയുമായി വയനാട്ടിലേക്ക് പോവുകയും അവിടെ റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് സൗഹാർദ്ദവും സന്തോഷവും പങ്കിട്ടുകൊണ്ടുള്ള ഒരു ഉല്ലാസയാത്രയാണ് വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം നടത്തുന്നത്.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ആകർഷണീയമാണ്. വളരെ അധികം കുറേ കാലമായി പാർട്ടി നേതൃത്വം ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്നു. പിന്നെ മുഹമ്മദ് ക്കാടെ പ്രത്യേക ശ്രദ്ധയിൽ നടത്തിയ ഈ യാത്രക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.
രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ സജീവമായി ഇടപെടുന്ന വെൽഫെയർ പാർട്ടിയുടെ കുടുംബത്തോടൊപ്പമുള്ള യാത്ര നാടിനെയും ജീവിതങ്ങളെയും തൊട്ടറിയാൻ കൂടിയാണ്. മനുഷ്യബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സാമൂഹിക രാഷ്ട്രീയ നിലനിൽപ്പിന്റെ കെട്ടുറപ്പിനുള്ള അനിവാര്യത കൂടിയാകും ഇത്തരം യാത്രകൾ. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, സെക്രട്ടറി ഖലീൽ റഹ്മാൻ തുടങ്ങിയവർ യാത്രക്ക് നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.